എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. IPL തുടങ്ങാൻ ഇനി കേവലം 3 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. മാർച്ച് 22-ന് ചെന്നൈ വേഴ്സസ് ബാംഗ്ലൂർ പോരാട്ടത്തോടുകൂടിയാണ് IPL 17-ാം സീസണിന് തുടക്കം കുറിക്കാൻ പോകുന്നത്, ഗ്രാൻഡ് എൻട്രി തുടങ്ങാൻ പോകുന്നത്. സോ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ചെന്നൈ സൂപ്പർ കിങ്സ് സ്ക്വാഡിൻ്റെ ഒരു വിശകലന വീഡിയോയുമായിട്ടാണ്, CSK squad analysis. നമുക്കറിയാം, ഇത്തവണ മഹേന്ദ്ര സിംഗ് ധോണി എന്ന ഇന്ത്യയുടെ ലെജൻഡറി താരത്തിന് കീഴിൽ പുതിയ IPL സീസണിന് പടയൊരുക്കത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. തങ്ങളുടെ 6-ാം IPL കിരീടമാണ് ഇത്തവണ CSK ലക്ഷ്യമിടുന്നത്. വളരെ കരുത്തുറ്റ ഒരു നിരയുമായിട്ടാണ് ഇത്തവണ പുതിയ IPL-ലേക്ക് CSK എത്താൻ പോകുന്നത്. കഴിഞ്ഞ സീസൺ അവർ ചാമ്പ്യന്മാരായ സീസണിൽ ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ അപകടകാരികളാണ് ഇത്തവണ ചെന്നൈ സൂപ്പർ കിങ്സ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ പറയാം. അതിനാൽ തന്നെ ഉദ്ഘാടന മത്സരത്തിൽ അവർ നേരിടുന്ന RCB അല്പം കരുതിയിരിക്കണം CSK പോലൊരു ടീമിനെ. മഹേന്ദ്ര സിംഗ് ധോണി എന്ന നായകൻ്റെ തന്ത്രങ്ങൾ തന്നെയാണ്, കളിക്കളത്തിൽ അദ്ദേഹം നടത്തുന്ന തന്ത്രങ്ങൾ തന്നെയാണ് CSKക്ക് ഏറ്റവും കൂടുതൽ കരുത്തേകാൻ പോകുന്നത്. ഒപ്പം ഇത്തവണ അവരുടെ ബാറ്റിംഗ് ലൈനപ്പും അല്പം മികച്ചത് തന്നെയാണ്. അല്പമല്ല, കൂടുതൽ അപകടകാരികളായ ബാറ്റർമാർ തന്നെയാണ് CSKയുടെ നിരയിൽ ഇത്തവണയുള്ളത്. ഡെവൺ കോൺവേ പരിക്കേറ്റ് പുറത്തായിരുന്നു. അദ്ദേഹത്തിനെ ഒഴിച്ചു നിർത്തുകയാണെങ്കിൽ പോലും ഋതുരാജ് ഗെയ്ക്വാദ്, രചിൻ രവീന്ദ്ര, അതോടൊപ്പം തന്നെ ഡാരിൽ മിച്ചൽ തുടങ്ങിയ താരങ്ങളും മഹേന്ദ്ര സിംഗ് ധോണി, ഒപ്പം മിച്ചൽ സാന്റ്നർ, രവീന്ദ്ര ജഡേജ തുടങ്ങിയ താരങ്ങൾ ഓൾറൗണ്ട് മികവും കൂടിയാകുമ്പോൾ CSKക്ക് ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒട്ടും ഭയപ്പെടാനില്ല. ബൗളിങ്ങിലേക്ക് വരികയാണെങ്കിൽ മികച്ച നിലവാരത്തിലുള്ള ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് CSKക്ക് ഇത്തവണ അവകാശപ്പെടാം. മുസ്തഫിസുർ റഹ്മാൻ, അതോടൊപ്പം തന്നെ ദീപക് ചഹാർ, അവരുടെ പഴയ താരമായിരുന്ന ഷാർദുൽ താക്കൂർ തുടങ്ങിയ മികച്ച ബൗളിംഗ് പേസ് ബൗളേഴ്സ് അവരുടെ കൂടാരത്തിലുണ്ട്. സ്പിന്നിലേക്ക് വരണമെങ്കിലും രവീന്ദ്ര ജഡേജ, മിച്ചൽ സാന്റ്നർ, മൊയ്ൻ അലി തുടങ്ങിയ താരങ്ങളും ഇത്തവണ CSKയുടെ ലൈനപ്പിലുണ്ട്. ഒപ്പം രചിൻ രവീന്ദ്ര ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ട് കൂടി അവർക്ക് ഉപയോഗിക്കാം. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് മികച്ച ബാറ്റിംഗ് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റുള്ള ടീം തന്നെയാണ് CSK. പക്ഷേ അവരെ അല്പം പുറകോട്ട് വലിക്കുന്നത് പരിക്കുകളുടെ ആ ഒരു പട തന്നെയാണ്. നമുക്കറിയാം, ഡെവൺ കോൺവേ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കഴിഞ്ഞ സീസണിൽ ലീഡിംഗ് റൺ സ്കോററായിരുന്ന ന്യൂസിലാൻഡ് താരം ഇത്തവണ IPL കളിക്കുന്നില്ല. പരിക്കേറ്റ് അദ്ദേഹത്തിന് ഏതാണ്ട് ഇത്തവണത്തെ IPL പൂർണ്ണമായും അല്ലെങ്കിൽ പകുതിയോളം മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമാകും. ഒപ്പം ശിവം ഡ്യൂബെ, അവരുടെ സ്റ്റാർ ഇന്ത്യൻ ഓൾറൗണ്ടറായിട്ടുള്ള ശിവം ഡ്യൂബെ, അദ്ദേഹം നിലവിൽ പരിക്കിൻ്റെ പിടിയിലാണ്. CSK ക്യാമ്പിൽ താരം ജോയിൻ ചെയ്തിട്ടില്ല. ഒപ്പം കഴിഞ്ഞ ദിവസം പരിക്കേറ്റ മതീഷ പതിരണ, അദ്ദേഹത്തിൻ്റെ കാര്യത്തിലും നിലവിൽ അപ്ഡേറ്റ് ഒന്നും ലഭ്യമല്ല. അദ്ദേഹം ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടില്ല എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ഒപ്പം നേരത്തെ എടുത്ത് പറഞ്ഞ മുസ്തഫിസുർ റഹ്മാൻ, ഇത്തവണ താരലേലത്തിലൂടെ സ്വന്തമാക്കിയ CSKയുടെ സ്റ്റാർ പ്ലെയറായിട്ടുള്ള മുസ്തഫിസുർ, അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം ഒരു ക്രാമ്പ് ഇഞ്ചുറി മൂലം അദ്ദേഹം കളം വിട്ടിരുന്നു. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ പരിക്കുകളാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് പുതിയ IPL സീസണിൽ വെല്ലുവിളി ഉയർത്താൻ പോകുന്നത്. പക്ഷേ മഹേന്ദ്ര സിംഗ് ധോണി എന്ന ക്യാപ്റ്റന് കീഴിൽ ഒരു മികച്ച സ്ക്വാഡിനെ തന്നെയാണ് csk management ഇത്തവണ വാർത്തെടുത്തിട്ടുള്ളത്. പക്ഷേ പരിക്കുകളുടെ ആ ഒരു അകമ്പടി അല്ലെങ്കിൽ ആ പരിക്കുകൾ ഉണ്ടാക്കാൻ പോകുന്ന എഫക്റ്റ് അത് csk നിരയിൽ നമുക്ക് പ്രകടമായും കാണാം. എന്നിരുന്നാലും ഈ വരുന്ന വെള്ളിയാഴ്ച മാർച്ച് 22-ന് ഉദ്ഘാടന മത്സരത്തിൽ കരുത്തരായ RCB നേരിട്ടുകൊണ്ടാണ് csk തങ്ങളുടെ സീസൺ ക്യാമ്പയിൻ തുടങ്ങാൻ പോകുന്നത്. സോ ആറാം IPL കിരീടം ലക്ഷ്യമിട്ടിരിക്കുന്ന തല ധോണിയുടെ സംഘം ഇത്തവണ എന്തുകൊണ്ടും കിരീടം നേടാൻ കെൽപ്പുള്ള ഒരു സംഘം തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.